മൗലികതയാർന്ന വാസ്തുശില്പങ്ങൾ കൊണ്ട് മലയാളിയുടെ കലാബോധത്തെ രചനാത്മകമായി നിർമ്മിച്ചെടുത്ത പ്രമുഖ ശില്പി കാനായി കുഞ്ഞിരാമനാണ് ഈ വർഷത്തെ 27-ാമത് പ്രവാസി ദോഹ ബഷീർ പുരസ്കാരം.
30 വർഷമായിട്ട് ബഷീർ പുരസ്കാരം നടത്തിപ്പോരുന്ന തന്നെ കൊടുത്തു വരുന്ന സംഘടനയാണ് പ്രവാസി. കേരളത്തിൽ ആദ്യമായിട്ട് ബഷീർ പുരസ്കാരം ഏർപ്പെടുത്തിയതും പ്രവാസി തന്നെയാണ്. ഇപ്പം കേരളമൊട്ടുക്കും പല സംഘടനകളും ബഷീർ പുരസ്കാരം നൽകുന്നുണ്ട്. പ്രവാസി ദോഹ MT വാസുദേവൻ നായരുടെ നേതൃത്വത്തിൽ, ശേഷം അദ്ദേഹത്തിൻ്റെ കീഴിൽ, അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഒരു കമ്മിറ്റി കൂടിയിട്ടാണ് ഇത് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അതിനൊരു ആധികാരികത കൂടിയുണ്ട്. പ്രാവശ്യം കാനായി കുഞ്ഞിരാമനാണ് ലഭിക്കുന്നത്. മുൻകാല പുരസ്കാരം ലഭിച്ച ആൾക്കാരുടെ പേരുകളൊക്കെ നമുക്കറിയാലോ, ഇതിൽ പറഞ്ഞിട്ടുണ്ട് അവർ. ബഷീർ പുരസ്കാരം 50,000 രൂപയും നമ്പൂതിരി രൂപകൽപ്പന ചെയ്ത ഗ്രാംഫോൺ ശില്പവുമാണുള്ളത്. അത് തുഞ്ചൻ പറമ്പിലാണ് ഇപ്പം നമ്മൾ തുടർച്ചയായിട്ട് വേദിയായിട്ട് വെച്ചിരിക്കുന്നത് ബഷീർ പുരസ്കാരം നൽകുന്നതായിട്ട്. അത് ഡേറ്റ് തീരുമാനിച്ചില്ല, തീരുമാനിക്കുമ്പോൾ അറിയാം.
മലമ്പുഴ ഡാം ഗാർഡനിലെ യക്ഷി, ശംഖുമുഖം ബീച്ചിലെ സാഗരകന്യക, കൊച്ചിയിലെ മുക്കോലപ്പെരുമാൾ ത്രിമൂർത്തികൾ തുടങ്ങിയ അനുപമ ശില്പങ്ങൾ കൊണ്ട് നമ്മുടെ മനം കവർന്ന ഈ വാസ്തുശില്പ കലാകാരന് ഇപ്പോൾ 86 വയസ്സുണ്ട്. KCS പണിക്കരുടെ ശിഷ്യനും ദേശീയ ഫൈൻ ആർട്സ് അക്കാദമിയായ ലളിതകലാ അക്കാദമിയുടെ മുൻ ചെയർമാനുമായിരുന്നു. 2005-ൽ കേരള സർക്കാർ പ്രഥമ രാജ രവിവർമ്മ അവാർഡ് നൽകി ആദരിച്ചു. പ്രഥമ MS Nanjunda award നേടിയ അദ്ദേഹത്തിന് തിക്കുറിശി അവാർഡും കർണാടക ചിത്രകലാ പരിഷത്ത് അവാർഡും ലഭിച്ചിട്ടുണ്ട്. 50,000 രൂപയും നമ്പൂതിരി രൂപകൽപ്പന ചെയ്ത ഗ്രാമഫോൺ ശില്പവും പ്രശസ്തി പത്രവുമാണ് അവാർഡ്. അവാർഡ് ജേതാവിന്റെ ഗ്രാമത്തിൽ നിന്ന് അദ്ദേഹം തന്നെ തിരഞ്ഞെടുക്കുന്ന മിടുക്കനായ വിദ്യാർത്ഥിക്ക് യശശരീരനായ MN വിജയന്റെ പേരിലുള്ള MN Vijayan scholarship award 15,000 രൂപ ചടങ്ങിൽ വെച്ച് നൽകും. അവാർഡ് ജൂറിയിൽ MT Vasudevan Nair ചെയർമാനായ ജൂറിയിൽ ഖത്തറിൽ നിന്നും കേരളത്തിൽ നിന്നുമായി ആകെ 7 പേരുണ്ട്. Babu Methar, MA Rahman, P Shamsuddin, KK Sudhakaran, CV Rappai, Jagadeepan എന്നിവർ ജൂറി മെമ്പർമാരാണ്.